Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദൂട്ടനെ ആദരിക്കൽ ചടങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദുവിനെ ഈ ഒരു രീതിയിലേക്ക് ആക്കിയെടുത്തത് നന്ദൂട്ടൻ്റെ അമ്മയാണ് പിങ്കി. പിങ്കി എന്ന പ്രിയംവദയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ പിങ്കിയെ ഭയങ്കരമായിട്ട് അപ്രിസിയേറ്റ് ചെയ്യുക. അതും തൊട്ടരികിൽ നമ്മുടെ നന്ദ ഇരുന്ന് ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുകയാണ്. അപ്പം നന്ദയ്ക്ക് അത് കേട്ടപ്പോൾ ഒരു ഉള്ളിലൊരു വല്ലാത്തൊരു വിങ്ങൽ. പിങ്കി ഭയങ്കര അഭിമാനത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സമയത്ത് പിങ്കി പറയുന്നത് കേട്ട് നന്ദ ചിരിച്ചു. അപ്പം ഈ ഗൗതം നന്ദയുടെ നേരെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അതൊരു മധുര പ്രതികാരമായി തന്നെ നിൽക്കുന്ന ആ ഒരു ഇതിലാണ്. അപ്പം നന്ദ ഇങ്ങനെ ഭയങ്കര ഹാപ്പി അഭിനയിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അവിടെ നന്ദയുടെ ഒരു വാക്ക് പോലും ഗൗതം പറഞ്ഞില്ല. ആ സമയത്ത് എല്ലാവരും ഭയങ്കരമായിട്ട് കൈ അടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഗൗരിയെ വിളിച്ചു. അപ്പം ഗൗരിയെ വിളിച്ചപ്പോൾ എല്ലാവരും കൈ അടിക്കുന്നു. അങ്ങനെ ഗൗരിക്കും സമ്മാനമൊക്കെ കൊടുത്തു. അങ്ങനെ ദേ അവിടെ അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുവാണ്. അച്ഛൻ്റെ അരികിൽ അപ്പുറവും ഇപ്പുറവും രണ്ടു മക്കളും കൂടി നിൽക്കുന്നത് നമ്മുടെ നിർമ്മല ഭയങ്കര സന്തോഷത്തോടെ കണ്ടോണ്ടിരിക്കുക. അപ്പം നിർമ്മല ആൾക്കൂട്ടത്തിൽ വന്നിരിക്കുന്നു. പാവത്തിനെ ഇറക്കി വിട്ടതാണല്ലോ, ആരും കാണാതെ നിർമ്മൽ ഇങ്ങനെ വന്ന് ഇതൊക്കെ കണ്ടും കേട്ടങ്ങ് പോവുക കേട്ടോ. അപ്പോൾ ഗൗരിക്കുട്ടിയുടെ സ്വപ്നം, ഏറ്റവും വലിയ ആഗ്രഹം പോലീസ് ആകണമെന്നുള്ളതായിരുന്നു. അതാണ് ഈ പോലീസ് വേഷത്തിന് റീസൺ ആയത് എന്നൊക്കെ ഇങ്ങനെ അവിടെയുള്ള മേലുദ്യോഗസ്ഥന്മാരിങ്ങനെ ഗൗരിയോട് ചോദിക്കുമ്പോൾ ഗൗരി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ മോളെ നോക്ക്, ദേ ഈ മൈക്ക് പിടിച്ചോളാൻ പറഞ്ഞ് മൈക്കൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു കൊച്ചിൻ്റെ കയ്യിൽ. അപ്പോൾ കൊച്ച് മൈക്കൊക്കെ മേടിച്ചു. ഇവിടെ എല്ലാവരുടെ മുന്നിൽ നിന്ന് അങ്ങോട്ട് നോക്കി സംസാരിക്കാനൊക്കെ പോലീസിലുള്ള ഒരു സാറ് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം നമ്മുടെ ഗൗരി അവിടെ നിന്ന് പറയുകയാണ്, പോലീസ് ആകണമെന്നുള്ളതാണോ മോളുടെ ആഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അല്ലെന്നും പിന്നെ ഇപ്പം ഈ അപ്പയെ കാണണമെന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്നുള്ള കാര്യം ഗൗരി പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അപ്പം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ നോക്കുമ്പോൾ അത് നടക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോഴേക്കും പിങ്കിയുടെ മുഖഭാവമൊക്കെ അങ്ങ് മാറി. പിങ്കിക്ക് ടെൻഷനായി. ദേ എങ്ങനെയുള്ള ആളാണ് പപ്പ, അപ്പോൾ എനിക്കറിയില്ല, എന്നാലും നന്ദുവിൻ്റെ പപ്പയില്ലേ, അങ്ങനെ ഒരാളാകണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നുള്ള കാര്യം നമ്മുടെ ഗൗരിക്കുട്ടി പറയുമ്പോഴത്തേക്കും നന്ദ ഞെട്ടി. നിർമ്മല അതിനേക്കാളും ഒച്ചത്തിൽ ഞെട്ടി. ഗൗതം അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുക. എൻ്റെ പാപ്പ പോലീസ് ഓഫീസറിനെ പോലെയല്ല, പോലീസ് അങ്കിൾ തന്നെ ആകണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ നമ്മുടെ ഗൗരിക്കുട്ടി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴത്തേക്കും പിങ്കിയൊക്കെ വല്ലാതെയായി. പിങ്കിക്കൊന്നും ഒന്നും പറയാൻ പറ്റാതെയായി. എനിക്ക് ഇതുവരെ എൻ്റെ പപ്പ തിരിച്ചു വരണമെന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷേ ഞാൻ എത്ര വെയിറ്റ് ചെയ്തിട്ടും എൻ്റെ പപ്പ എന്നെ കാണാൻ വരുന്നില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും ദേ നമ്മുടെ ഗൗതത്തിനൊക്കെ മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ചിങ്ങനെ നിൽക്കും. ഇപ്പോൾ എൻ്റെ ഇഷ്ടമേ പപ്പയുടെ സ്ഥാനത്ത് ഞാൻ കാണുന്നത് ഈ നിൽക്കുന്ന പോലീസ് അങ്കിളിനെയാണെന്നൊക്കെ ഗൗരി ഇങ്ങനെ പറയുമ്പോൾ ഗൗതമൊക്കെ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. പിങ്കിക്ക് കയ്യിൽ നിന്ന് പോകുന്ന മനസ്സിലായി. അമ്മ എന്നെ സ്നേഹിക്കുന്നത് പോലെ തന്നെ നന്ദുവിൻ്റെ പപ്പയും എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ എനിക്ക് അറിയാമെന്നൊക്കെ ഗൗരി പറയുമ്പോൾ ഗൗതം ഇങ്ങനെ ഒന്നും മിണ്ടാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അന്നേരം അതെല്ലാം പിങ്കിക്കൊരു ഭയങ്കര ഒരു ഇതുപോലെ, അങ്കിളെ ഒരു സംശയം ഞാൻ അങ്കിളിനോട് ചോദിച്ചോട്ടെ എന്ന് ഗൗരി ഗൗതത്തിനോട്. നന്ദ അന്നേരം ഒന്നും മിണ്ടാതെ ഇങ്ങനെ അങ്ങോട്ട് തലയും തിരിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. ചോദിക്കട്ടെ അങ്കിളെ, ഞാൻ ചോദിക്കട്ടെ? അതിനെന്താ മോള് ചോദിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ നിർമ്മലിതെല്ലാം അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ടല്ലോ. അങ്കിളിന് എൻ്റെ പപ്പയാകാൻ പറ്റുമോ എന്ന് ഗൗരി ഗൗതത്തിനോട് ചോദിക്കുന്നു. അത് കേട്ടപ്പോഴത്തേക്കും ദൈവമേ, നന്ദയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങി ഓടാനാ തോന്നുന്നത്. നന്ദയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് തല പുകഞ്ഞങ്ങനെ ഇരിക്കുക. ഇതൊക്കെ കേട്ടപ്പോൾ നിർമ്മലിൻ്റെ ചങ്കു പെടയാട്ടോ. പിങ്കി ആണെങ്കിൽ ഇങ്ങനെ ആകെ വല്ലാത്തൊരു ഇതിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. പിങ്കി ആണെങ്കിൽ പെങ്കൊച്ച് കൊള്ളാലോ എന്നുള്ള രീതിയിലാണ് ചിന്തിക്കുന്നത്. ദേ എന്നെ അഡോപ്റ്റ് ചെയ്താൽ മതിയെന്നൊക്കെ ഗൗരി ഇങ്ങനെ ഗൗതത്തിനോട് പറയുക. അപ്പം അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് സ്റ്റക്കായിപ്പോയി. നന്ദു അങ്കിളിൻ്റെ മകനായതുപോലെ എനിക്കും അങ്കിളിൻ്റെ മകളാകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗരി ഇങ്ങനെ പറയുക. ഗൗതം ആകെ പെട്ടത് പോയി. ദൈവമേ, നന്ദ ഇങ്ങനെ ആകെ അയ്യോ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. നിർമ്മലാണെന്നുണ്ടെങ്കിലോ ഇതൊക്കെ കേട്ട് സഹന ശക്തിയോടുകൂടി അവിടെ ഇരിക്കാം. പ്ലീസ് അങ്കിളെ, ഒരു മറുപടി എന്നോട് പറയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും മോളെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതായി പോയി ഗൗതം. മോളെ മതി ഗൗരി എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ അവിടെ നിന്ന് ഇങ്ങനെ വിളിക്കും കേട്ടോ. ഞാൻ വെറുതെ ഒന്നും ചോദിച്ചല്ല അങ്കിളെ, ഇതേപ്പറ്റി എനിക്ക് കുറേ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്കിളിൻ്റെ മകളായി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പേരൊക്കെ മാറ്റാമല്ലോ, ഗൗരിയും നന്ദ ഗൗതം എന്നാക്കാവല്ലോ എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് സഹിക്കുമോ? അങ്ങനെ തൻ്റെ അമ്മയെയും അച്ഛനെയും ഒന്നിപ്പിക്കണമെന്നുള്ള ആഗ്രഹമായിട്ട് ഗൗരി തന്നെ മുന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അറിയില്ലെങ്കിൽ പോലും ആ കുഞ്ഞു മനസ്സിൽ അങ്ങനെ ഒരു മോഹം. പക്ഷെ ഇതൊക്കെ കേട്ടപ്പോൾ പിങ്കിയെ എങ്ങനെയാണ്, പിങ്കിയുടെ ഭാവം എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടി ഗൗതം ഇങ്ങനെ പിങ്കിയെ നോക്കും. പിങ്കി ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുക. നല്ല പേരല്ലേ അങ്കിൾ, സൂപ്പർ അല്ലേ, ഇതുപോലെ അമ്മ എന്നെ വഴക്കു പറഞ്ഞാലും പപ്പ എന്നെ ആശ്വസിപ്പിക്കുമല്ലോ എന്നൊക്കെ ഗൗരി ഇങ്ങനെ പറയുക. അപ്പോഴും ഗൗതമൊക്കെ ഇങ്ങനെ മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയിൽ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരുടെയും വായ അടപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ എല്ലാവരുടെയും ഉത്തരം മുട്ടിച്ചുകൊണ്ട് നമ്മുടെ ഗൗരിക്കുട്ടി ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ നിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് ഫോൺ ചെയ്ത് എന്താ വേണ്ടതെന്നൊക്കെ എനിക്ക് പപ്പയോട് ചോദിക്കാൻ കഴിയുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദ ഇങ്ങനെ ആകെ വെപ്രാളം കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുക കേട്ടോ. എന്ത് ചെയ്യണമെന്നറിയില്ല. എനിക്കിഷ്ടമുള്ള എല്ലാം എൻ്റെ പപ്പ മേടിച്ച് തരുമല്ലോ, എന്നെ പാർക്കിലും ബീച്ചിലും ഒക്കെ എൻ്റെ പപ്പ എന്നെ കൊണ്ടുപോകില്ലേ, ഗിഫ്റ്റുകൾ തന്ന് എന്നെ സർപ്രൈസ് ചെയ്യിപ്പിക്കത്തില്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഇതെല്ലാം പറഞ്ഞ് കൊച്ചിങ്ങനെ അവിടെ നിന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ പിങ്കിക്ക് ഇതൊക്കെ കേട്ടപ്പോൾ സഹിക്കുന്നില്ല. പറയങ്കിളെ, എന്നോട് പറ അങ്കിളെ, എന്നെ അഡോപ്റ്റ് ചെയ്യാവോ പറയങ്കിളെ എന്നും പറഞ്ഞ് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ കുഞ്ഞ് സംസാരിക്കുമ്പോഴത്തേക്ക് നന്ദയുടെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ മോളെ അത് ഞാൻ എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ വല്ലാണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഞാനിപ്പോൾ എന്താ പറയേണ്ടതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഗൗരി മതി എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഭയങ്കരമായിട്ട് കൊച്ചിനോട് ദേഷ്യപ്പെട്ടു.
നീ എന്താ ഈ വിളിച്ചു പറയുന്നതെന്ന് നിനക്കറിയാമെന്ന് ചോദിച്ചു. അപ്പം അങ്കിൾ പ്ലീസ് അങ്കിൾ, എൻ്റെ പപ്പയാകുമോ എന്ന് ചോദിച്ചുകൊണ്ട് കൊച്ചു ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒച്ചത്തിൽ ഇങ്ങനെ ചോദിക്കുക. ഞാൻ ഒരിക്കലും എൻ്റെ പപ്പയെ കണ്ടിട്ടില്ലെന്നും അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനൊരു പപ്പ മതിയെന്ന് ഞാൻ പറയുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒന്നും സമ്മതിക്കുന്നൊക്കെ പറഞ്ഞു ഗൗരി ഇങ്ങനെ പറയുന്നു. അപ്പോൾ അമ്മയൊന്ന് പറയുമോ പ്ലീസ് പറ അമ്മയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നന്ദ ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. വാ, നല്ല കുട്ടിയല്ലേ, അവളുടെ അറിവില്ലായ്മ കൊണ്ട് അവൾ പറഞ്ഞു പോയതാ, നിങ്ങൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, ആരും സീരിയസ് ആയിട്ട് എടുക്കല്ലേ പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ നിർമ്മൽ അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോയി കേട്ടോ. നിർമ്മലിന് ഇതൊന്നും കാണുക കേൾക്കുക ചെയ്യാനുള്ള ത്രാണി ഇല്ലാത്തത് കൊണ്ട്. അപ്പൊ അല്ലമ്മേ, ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞതാണെന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി ഇങ്ങനെ അവിടെ നിന്ന് വിളിച്ച് പറയുന്നു. ഈ സമയത്ത് മൈക്കൊക്കെ അവിടെ വെച്ചിട്ട് നന്ദ കൊച്ചുമായിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. നന്ദ കൊച്ചുമായിട്ട് അങ്ങ് ഇറങ്ങിപ്പോയപ്പോൾ മോള് വന്നേ വാന്നും പറഞ്ഞ് പിടിച്ച് വലിച്ചിങ്ങനെ നന്ദ കൊച്ചിനെയും കൊണ്ട് പോവുക. ഗൗതം ഇങ്ങനെ അവരെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പുറം മാറി നിന്ന് നിർമ്മൽ ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തല്ലോ. അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് ഗൗരി അവിടെ ഇട്ട് പൊളിക്കുവാണ് നമ്മുടെ നന്ദ. നിനക്ക് എങ്ങനെ ധൈര്യം വന്നടി വായി വരുന്നൊക്കെ നിനക്ക് വിളിച്ചു പറയാനെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ നിന്നെ തല്ലാറില്ല എന്നുള്ള ആ ഒരു ധൈര്യത്തിലാണ് നീ ഇതൊക്കെ വിളിച്ചു പറയുന്നല്ലേ, എന്തൊക്കെ വിളിച്ചു പറയാറായോ നീ, കൊച്ചു കുട്ടിയല്ലേ എന്ന് കരുതി ലാളിച്ചും കൊഞ്ചിച്ചും തലയിൽ കയറ്റി വെച്ചിരിക്കുകയായിരുന്നു നിന്നെ ഞാൻ. അതിന്റെ ശിക്ഷയാണ് നീ എനിക്കിപ്പോൾ തന്നോണ്ടിരിക്കുന്നത് തന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഗൗരിയോട് ദേഷ്യപ്പെടുന്നു നന്ദ. അച്ഛനെ വേണം പോലും അച്ഛനെ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരിയോട് ദേഷ്യപ്പെടുന്നു നന്ദ. പിന്നെ ഓഫീസിൽ നിന്ന് വരാറാകുമ്പോൾ അച്ഛൻ ഫോൺ ചെയ്യും പോലും. ഞാൻ നിന്നെ വിളിക്കാറില്ല എന്നിട്ടാണോടി ആണോ എന്ന് ചോദിച്ചുകൊണ്ട് നന്ദ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവോ കൊച്ചിനോട്. അപ്പൊ നീ പറയുന്ന എല്ലാ കഥകളും ഞാൻ കേൾക്കുന്നില്ലേ, നിന്റെ നിഴല് പോലെ എല്ലാത്തിനും നിന്റെ കൂടെ തന്നെ ഞാൻ നിൽക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ഇനി എന്ത് കാര്യത്തിനാ നിനക്ക് അച്ഛൻ എന്ന് നന്ദ ഇങ്ങനെ കൊച്ചിനോട് ചോദിക്കുമ്പോഴത്തേക്കും നിർമ്മല അങ്ങോട്ടേക്ക് വരുന്നു. ഇവർ തമ്മിലുള്ള സംസാരം കേൾക്കുന്നു. അപ്പൊ കുഞ്ഞു മനസ്സിന്റെ വേദന അത് നിർമ്മല മനസ്സിലാകുമല്ലോ. ഏതെങ്കിലും ഒരു കുട്ടി പറയോ എന്നെ അഡോപ്റ്റ് ചെയ്യണേ എന്ന്? അവിടെ എന്തുമാത്രം ആളുകളുണ്ടായിരുന്നു, മീഡിയക്കാരുണ്ടായിരുന്നു. അവരുടെയൊക്കെ മുന്നിൽ നീ അച്ഛൻ്റെ സ്നേഹത്തിന് ദാഹിച്ചിരിക്കുന്ന കുട്ടിയായി മാറിയില്ലേ? ഇത്രയും നാൾ നിന്നെ വളർത്തി ഞാൻ ആരായി? ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടില്ലേ ഗൗരി എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ അമ്മേ. പറയാതെ നീ പറഞ്ഞത് അത് തന്നെയാ ഗൗരി എന്ന് പറഞ്ഞ നന്ദ ഭയങ്കര കരച്ചില്. നന്ദയ്ക്കത് സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ നീ എൻ്റെ കൂടെ സന്തോഷത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ ഒരിക്കലെങ്കിലും നീ തന്നോട് പറയോ മോളെ എന്ന് ഗൗരി ചോദിക്കുക. ഇതൊക്കെ കേട്ടപ്പോൾ നിർമ്മലിനും സങ്കടം വരുന്നുണ്ട്. അപ്പോൾ അച്ഛൻ എന്നെ അഡോപ്റ്റ് ചെയ്യണമെന്ന് നീ സ്വന്തം അമ്മയുടെ വില പാതാളം വരെ ഇടിച്ചു താഴ്ത്തി കളഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അമ്മയെ ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി ഭയങ്കര ഒരിത്. അമ്മ എന്നോട് പറഞ്ഞില്ലേ അച്ഛനെ കുറിച്ചൊന്നും എന്നോട് ചോദിക്കാൻ വരരുതെന്ന്? അത് പിന്നെ ഞാൻ എന്തെങ്കിലും അമ്മയോട് ചോദിച്ചോ? ഒന്നും ചോദിച്ചില്ലല്ലോ. ഞാൻ ഒന്നിനും അമ്മയുടെ അടുത്ത് വന്നില്ലല്ലോ. ഞാൻ കുറേ വെയിറ്റ് ചെയ്തില്ലേ, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തില്ലേ, എന്നിട്ടും എൻ്റെ അച്ഛൻ വന്നോ? വന്നില്ലല്ലോ. അപ്പോഴേക്കും നന്ദയ്ക്ക് ഭയങ്കരമായിട്ട് വീണ്ടും വീണ്ടും ദേഷ്യം വരാൻ തുടങ്ങി. അമ്മയും മോളും തമ്മിലുള്ള സംസാരത്തിന് മുന്നിൽ നിർമ്മല നിസ്സഹായനായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഈ ഒരു വിഷയമെല്ലാം സംസാരിച്ച് സംസാരിച്ച് നന്ദയ്ക്കാണെങ്കിൽ ഇതൊന്നും കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് സഹിക്കാൻ കൂടി പറ്റുന്നില്ല. നന്ദയാണെങ്കിൽ ശബ്ദം ഉയർത്തി ഉയർത്തി അങ്ങ് പോവുക. അപ്പോൾ അമ്മയാണെങ്കിൽ അച്ഛനെക്കുറിച്ച് ഒന്നും എന്നോട് പറഞ്ഞു തരത്തില്ലല്ലോ. അപ്പം ഞാൻ ഓർത്തു പോലീസ് അങ്കിൾ എൻ്റെ അച്ഛനാവട്ടെ എന്ന്. അപ്പോൾ കാണുന്നവരെല്ലാം നീ നിന്റെ അച്ഛനാക്കോടിയെന്നും ചോദിച്ചായി അടുത്തത് നമ്മുടെ നന്ദ. തോന്നിവാസം കാണിച്ചിട്ട് കരഞ്ഞങ്ങ് കാണിച്ചാൽ മതിയല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. അപ്പോൾ ദേ നന്ദുവിൻ്റെ സ്വന്തം അച്ഛനല്ലെങ്കിലും അങ്കിള് സ്വന്തം അച്ഛനെ പോലെ നന്ദുവിനെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് നമ്മുടെ കൊച്ച്. അപ്പോൾ അങ്കിളിന് എന്നെയും സ്നേഹിക്കാൻ പറ്റില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗൗരി ഇങ്ങനെ പറയുവാണ്. അപ്പോൾ അതെല്ലാം കേട്ട് നിർമ്മൽ ഇങ്ങനെ തകർന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ ദേ നീ ആഗ്രഹിക്കുന്ന ഭ്രാന്തെല്ലാം ഈ ലോകത്ത് നടത്തിയെടുക്കാവുന്നാണോ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അച്ഛനെ വേണമെന്ന് ആഗ്രഹിക്കുന്നത് ഭ്രാന്തൊന്നും അല്ലല്ലോ എന്ന് ഗൗരി. അപ്പൊ തർക്കുത്തരം പറഞ്ഞു, നിന്നെ ഇന്ന് ഞാനെന്നും പറഞ്ഞുകൊണ്ട് അതിനെ കുറെ തല്ലി. അപ്പൊ നന്ദ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ നിർമ്മൽ വിളിച്ചു. അപ്പോഴേക്കും ഗൗരി ഓടി നിർമ്മലിനെ ചെന്ന് കെട്ടിപ്പിടിച്ചു. കൊച്ചുമായിട്ട് നിർമ്മൽ അകത്തേക്ക് കയറി വന്നു. മോൾ പോയി കളിച്ചോളാൻ പറഞ്ഞു വിട്ടു. അമ്മയോട് ഞാൻ മിണ്ടൂല എന്നും പറഞ്ഞുകൊണ്ട് ഗൗരി എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പൊ നന്ദ താൻ എന്തേ കാണിക്കുന്നേ, എന്തിനാ മോളെ വെറുതെ തല്ലിയതെന്ന് ചോദിക്കുമ്പം നിർമ്മലിന് ഇപ്പൊ എന്താ വേണ്ടതെന്ന് ചോദിച്ചു നന്ദ. ഞാനും വന്നിരുന്നു അവിടെ ഇതൊക്കെ കാണാനായിട്ട്, എല്ലാം ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്തു. മോളുടെ ആ ഒരു ആവശ്യം അത് ചുമ്മാതാണെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുക. കൈക്കുഞ്ഞായിരുന്നപ്പോൾ തൊട്ട് ഞാൻ കാണുന്നതാ ഗൗരിക്കുഞ്ഞിനെ, അവളെൻ്റെ മകളായിരുന്നെങ്കിലെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നിർമ്മല നേരം പറയുക. ഓരോ തവണയും ഒരച്ഛൻ മകളെ കാണാൻ വരുന്നത് പോലെയാണ് ഞാൻ അവളെ കാണാൻ വരുന്നതെന്നും പറഞ്ഞ്, പക്ഷേ ഇതുവരെ ഈ നിമിഷം വരെ അവളെന്നെ അച്ഛൻ്റെ സ്ഥാനത്ത് കണ്ടിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ നിർമ്മല നന്ദയോട് പറയും. അങ്കിൾ എന്നല്ലാതെ മറ്റൊന്നും അവൾ എന്നെ വിളിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളും നിർമ്മൽ പറയുക കേട്ടോ. അതിൻ്റെ കാരണം എന്താണെന്ന് നന്ദയ്ക്ക് അറിയോ? അതാണ് രക്തഗുണം എന്ന് പറയുന്നത്. അവൾക്കറിയാം അവളുടെ അമ്മ ഡോക്ടർ നന്ദയാണ് എന്നുള്ളത്. അവളുടെ ഏറ്റവും വലിയ സ്വപ്നം ഒരു പോലീസുകാരി ആകണമെന്നുള്ളതാണ്. ആ ഒരു ചിന്തയും ആ ഒരു മനസ്സും ഒരു ലോറിക്കാരനെ അച്ഛനായി കാണാൻ കഴിയുന്നതല്ല എന്ന് നിർമ്മൽ പറയുക. അവളിപ്പോ ചോദിച്ചില്ലേ എന്നെ ദത്തെടുക്കോ എന്ന് സ്വന്തം അച്ഛനോട് അവള് ചോദിച്ചത്. ആരോട്? ഇതൊന്നും നന്ദയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക. നന്ദ തടഞ്ഞു. നന്ദ എത്ര നാൾ നന്ദ തടയും? എത്ര നാൾ തടഞ്ഞു വെക്കും? ദേ കുഞ്ഞുനാളെ നമുക്ക് കൈവയ്ക്കാൻ പറ്റും. അതെ, അവള് വളർന്ന് വലുതായി കഴിയുമ്പോഴോ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. നന്ദ കൈകൊണ്ട് തടഞ്ഞാൽ അവള് നിൽക്കുവോ? തടഞ്ഞാലേ അവള് നിന്ന് തരുവോ? ഒരിക്കലും ഇല്ല. ദേ ആ ഒരു ഇത് സമുദ്രത്തിൽ ചെന്ന് തന്നെ പതിക്കുമെന്നൊക്കെ പറഞ്ഞു. അത് തന്നെ ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്നും നന്ദയെ മാറ്റിക്കൊണ്ട് അവൾ കുഞ്ഞിനെ കണ്ടുപിടിക്കും. എൻ്റെ മനസ്സിൻ്റെ സ്ഥാനത്തെ കല്ലൊന്നും അല്ല, ഏത് ശിലാഹൃദയനും ദേ ഒന്ന് പകച്ചു പോകും, ഒന്ന് പിടിവിട്ട് പോകും നന്ദ. നന്ദയ്ക്ക് പക്ഷേ ഒരു കൂസലും ഇല്ല. ആ കുഞ്ഞിൻ്റെ കണ്ണുനീര് കണ്ടിട്ടെന്ന് പറയുമ്പോൾ ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മലിനെ അവിടെ നിന്ന് ഇറക്കി വിടുക. അപ്പോൾ ദേ നന്ദ എന്നെ ഇറക്കി വിട്ടാലും വിട്ടില്ലെങ്കിലും ഗൗരി അവളുടെ അച്ഛൻ്റെ അരികിൽ ചെല്ലുമെന്ന് ഞാൻ പറഞ്ഞാൽ ചെല്ലും. പിന്നെ ഞാൻ തോന്നിവാസം പറയരുതെന്ന് നന്ദ. ഞാൻ പറഞ്ഞതാണോ തോന്നിവാസം എന്ന് ചോദിച്ചു. കൊള്ളാം, ഏതായാലും കൊള്ളാം.
എങ്കിൽ നന്ദ ഡോക്ടർ കേട്ടോ, അതിൻ്റെ പേരെ തോന്നിയവാസമൊന്നും അല്ല, വിധി എന്നാണ്. വിധി അത് മറിഞ്ഞിരുന്നാൽ നന്ന് താലവിധി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നിർമ്മൽ ഇറങ്ങിപ്പോയി. നന്ദ ആകെ ഇതായിപ്പോയി. നന്ദ ഉരുകി ഉരുകി അങ്ങനെ ഇരിക്കും അവിടെ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അവിടെ ഇന്ദിവരത്തിൽ ഇത്രയും വലിയൊരു സദസ്സിൽ വെച്ച് ഗൗതമനോട് എന്നെ ദത്തെടുക്കാമോ എന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ആ ഗൗരി പെണ്ണ് അത്ര മോശമൊന്നും അല്ലല്ലോ എന്നൊക്കെ അരുന്ധതി ഇരുന്ന് പറയാ. ലക്ഷ്മിയുണ്ട് അരികിൽ. അപ്പൊ അവളൊരു കുട്ടിയല്ലേ, നമ്മുടെ നിർമ്മലും ഗൗതവുമായിട്ട് ഒരു ബന്ധമുണ്ടല്ലോ. പിന്നെ ഗൗരിക്കുട്ടിയും അതുപോലെ ഗൗതവും അടുത്ത് ഇടപഴകുന്നത് കണ്ടിട്ട് അങ്ങനെ ഒരു അവളുടെ മനസ്സിൽ ആഗ്രഹം തോന്നിക്കാണും, അതുകൊണ്ട് ചോദിച്ചതായിരിക്കും. ഏട്ടത്തി അത് കാര്യമാക്കാനൊന്നും പോകണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഗൗതമനോട് പറയാം, ഗൗരിയെ പറഞ്ഞ് മനസ്സിലാക്കാനെന്ന് പറയുമ്പം മഹിയേട്ടാ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ, വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു ലക്ഷ്മി. അപ്പൊ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും ലക്ഷ്മി, വലിയ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞു. അന്നേരം നമ്മുടെ അരുന്ധതി ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സിലുണ്ടായി വന്ന ഒരു കുഞ്ഞാഗ്രഹം, അങ്ങനെയല്ലേ അങ്ങനെയല്ലേ നിങ്ങളെല്ലാവരും ആ പെണ്ണ് പറഞ്ഞതിനെ കണക്കാക്കി വെച്ചിരിക്കുന്നത്? പക്ഷെ അങ്ങനെയൊന്നും അല്ല ലക്ഷ്മി. എന്നാ നിങ്ങൾ കേട്ടോ, അവളുടെ പ്രായം മാത്രം കണക്കിലെടുത്ത് ദേ കുട്ടിയായിട്ട് അവളെ കാണണ്ട എന്നും പറഞ്ഞിട്ട് അരുന്ധതി ഗൗരിയെ പറ്റി പറഞ്ഞു കൊടുക്കുക. വലിയ വലിയ ആ കാര്യങ്ങൾ അവൾ പറയുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ നന്ദ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് കീ കൊടുക്കുന്നത് പോലെ ആ കൊച്ചു കയറി പറഞ്ഞെന്നാ പറയുന്നത്. ഞാനവിടെ ഇല്ലാതെ പോയി, അല്ലെങ്കിൽ അപ്പോഴേ ഞാൻ അതിനുള്ള മറുപടി കൊടുത്തേനെ അമ്മയ്ക്കും മകൾക്കും എന്നും പറഞ്ഞ് അരുന്ധതി ഇങ്ങനെ ഇരുന്ന് പറയുമ്പോൾ ഇവർക്ക് മൊത്തത്തിൽ കൺഫ്യൂഷൻ. ഒരു കാര്യം ഞാൻ നിസ്സംശയം നിങ്ങളോട് പറയാം, ഈ അഡോപ്ഷൻ ഡ്രാമയുടെ വിത്ത് അത് ആ ഗൗരിപ്പെണ്ണിന്റെ മനസ്സിലിട്ട് മുളപ്പിച്ചു കൊടുത്തത് നന്ദ തന്നെയാണെന്നൊക്കെ പറയുമ്പം അതെങ്ങനെ ഏട്ടത്തിയെന്ന് ചോദിച്ചു ലക്ഷ്മി. ഒന്നാമതേ നന്ദയ്ക്ക് ഇങ്ങോട്ട് വരാനേ താല്പര്യമില്ല, പിന്നെ സ്വന്തം മോളെ ഗൗതമിനെ കൊണ്ട് ദത്തെടുപ്പിക്കുന്നതിൽ എന്താ ലാഭം അവൾക്ക്? എന്താ ലാഭമെന്നോ? നീയൊക്കെ ഇത്രയും കാലം ജീവിച്ചിട്ട് ഒന്നും മനസ്സിലായില്ലല്ലോ, നീയൊക്കെ എന്താ ഒരു ബോധവും ഇല്ലാത്തതാണോന്ന് എനിക്ക് ചോദിച്ചു അരുന്ധതി ലക്ഷ്മിയോട് ഇങ്ങനെ പറയുക. അപ്പൊ ലക്ഷ്മി ഇങ്ങനെ നോക്കി നിൽക്കാം. ആ ഏട്ടത്തിയുടെ അത്രയും ചിന്തയും ഇതൊന്നും ഞങ്ങൾക്കാർക്കും ഇല്ലല്ലോ, ലോകപരിചയം ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു മഹേശ്വരൻ. അങ്ങനെ ദേ നന്ദയും ഗൗരിയും കൂടെ ഒത്തോണ്ട് ഇതൊക്കെ ചെയ്ത് കൂട്ടിയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാം. ജീവിതത്തിൽ തൻ്റെ സ്ഥാനം കറിവേപ്പിലയുടേതാണെന്ന് മനസ്സിലാക്കിയിട്ടാ നന്ദ പിങ്കിയെ ജയിലിലാക്കിയതെന്നുള്ള കാര്യം അരുന്ധതി പറയുവാണ്. അവള് തിരിച്ചു വരുമെന്ന് മനസ്സിലാക്കിയപ്പോൾ വീട് വിട്ട് ഇറങ്ങിപ്പോയി ആ കുഞ്ഞിനെ ഇല്ലാതാക്കുകയും ചെയ്തില്ലേ എന്ന് അരുന്ധതി ചോദിച്ചു. അത്തയ്ക്ക് കുരുട്ടുബുദ്ധി അവൾക്കെന്നൊക്കെ പറയുമ്പം ഇക്കാര്യത്തില് പിങ്കിയെ വേണം കുറ്റം പറയാനെന്ന് ലക്ഷ്മി പറയുന്നു. അവളുടെ സപ്പോർട്ടിലാ നന്ദയും അതുപോലെ ആ പെങ്കൊച്ചും ഇവിടെ പിടിമുറുക്കിയതെന്നൊക്കെ പറഞ്ഞ് പറയുമ്പം എല്ലാം കൂടി നന്നാവും. ഗൗരിയും നന്ദയും ഗൗതവും എല്ലാവരും കൂടി ഇവിടെ വന്നാൽ ഒരുമിച്ച് താമസിക്കണം.
പിങ്കി തന്നെ അനുഭവിക്കുമെന്ന് അരുന്ധതി പറഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മിക്ക് ആദ്യം തീയുമായി, മരുമകളുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരിത്. ഇനി അങ്ങനെയെങ്ങാനും സംഭവിച്ചില്ല ഈ വീട്ടിൽ മതിൽ കെട്ടി തിരിക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക ലക്ഷ്മി. എത്രയും പെട്ടെന്ന് ഇതിനൊരു അവസാനം കാണണമെന്നും അല്ലെങ്കിൽ നന്ദ അവളുടെ മകളെ അടുത്ത അടവ് പഠിപ്പിച്ച് അടുത്ത സ്റ്റേജിൽ കയറ്റുമെന്നൊക്കെ ഇങ്ങനെ പറയും. മിസ്റ്റടാ എന്ന് പറഞ്ഞ് മഹേശ്വരൻ ഇരിക്കുക. ഇതിപ്പോൾ ആകെ ടെൻഷനായല്ലോ, എന്താ ഇപ്പം നമ്മൾ ചെയ്യാ? നിങ്ങൾക്കാർക്കും ഇതിൻ്റെ വ്യാപ്തിയൊന്നും മനസ്സിലാവാത്തത് കൊണ്ടാണെന്നൊക്കെ അരുന്ധതി ഇരുന്ന് പറഞ്ഞു കൊടുക്കുക. എനിക്കിത് നന്നായിട്ടറിയാം, എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയാം. അപ്പൊ ദൈവമേ, നന്ദയുടെ മനസ്സിലിരിപ്പ് ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് മഹേശ്വരൻ ചോദിക്കുമ്പോൾ അവളുടെ മനസ്സിലിരിപ്പ് ഇത് തന്നെയാ. നൈസായിട്ട് ഇന്ദീവരത്തിലേക്ക് വലിഞ്ഞു കയറാനുള്ള വഴിയാ അവളിപ്പോൾ ഈ വഴിയിലൂടെ നോക്കിയിരിക്കുന്നത്. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു, എങ്ങനെയും എത്രയും പെട്ടെന്ന് ആ രണ്ടെണ്ണത്തിനെ ശാന്തിപുരത്തേക്ക് കെട്ട് കെട്ടിക്കണമെന്നുള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പവിത്രയും അതുപോലെ തന്നെ അരുണും കൂടെ ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ അവിടെ ചെന്ന് ഡോക്ടറെ കണ്ട് സംസാരിക്കുക കേട്ടോ. അപ്പോൾ ദേ ഞാൻ അരുണിനെ മാത്രമായിട്ട് കാണണമെന്ന് പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു പറഞ്ഞപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെയല്ലേ ഡോക്ടർ ട്രീറ്റ്മെൻറ്റിനായിട്ട് വന്നത്, അപ്പോൾ പിന്നെ ഒരു അപ്പോയിൻമെൻറ്റ് തരുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടിയല്ലേ തരേണ്ടതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ ഡോക്ടറോട് അരുണ്. എന്നെ മാത്രം വിളിപ്പിച്ചത് അതെന്തിനായിരുന്നു എന്നിങ്ങനെ ചോദിക്കുമ്പം നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തന്നെയാണ്, പക്ഷേ ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഓരോ പേഷ്യൻസും ഓരോ വ്യക്തികളാണെന്നുള്ള കാര്യങ്ങളിങ്ങനെ പറയുക കേട്ടോ ഡോക്ടർ. അപ്പോൾ പവിത്ര ഇങ്ങനെ ഇരിക്കുന്നു. അവരുടെ സ്വകാര്യത മാനിക്കുക എന്നുള്ളത് ഒരു ഡോക്ടർ എന്നുള്ളൊരു നിലയിൽ എൻ്റെ ഉത്തരവാദിത്വമാണല്ലോ എന്നിങ്ങനെ പറയുന്നു അദ്ദേഹം. അപ്പോൾ പവിത്ര ഇങ്ങനെ ചിരിച്ചോണ്ട് അങ്ങനെ ഇരിക്കുക. മിസ്സിസ് അരുണിന് ഒന്ന് പുറത്തേക്ക് ഇരിക്കാമോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ പവിത്ര ഒന്ന് ഞെട്ടി, ദൈവമേ, അയ്യോ അയ്യോ ഡോക്ടർ, ഞങ്ങളിപ്പോൾ പേഷ്യൻസ് ആയിട്ടല്ല വന്നിരിക്കുന്നതെന്നും, പക്ഷേ അരുൺ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ എൻ്റെ പേഷ്യൻസ് തന്നെയാണ്, എനിക്കൊരല്പം സ്വകാര്യത വേണമെന്നും അതാണ് പവിത്രയെ പുറത്തേക്ക് അയക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ആ ഡോക്ടർ പറയുമ്പോൾ പവിത്ര ഇങ്ങനെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. അപ്പോൾ എന്താ ഡോക്ടർ എന്ന് ചോദിച്ചു അരുൺ. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം കേട്ട് അരുൺ വിഷമിക്കരുത് എന്ന് ഈ ഡോക്ടർ പറയുന്നു. അരുൺ ഇത് കേട്ട് അന്തം വിട്ടിങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.